ആരെയും പഴിചാരേണ്ട ഘട്ടമല്ല ഇത്. ദുരന്തമുഖത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്നാലും പറയാതെ വയ്യ, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന്റെ ദുരന്തമാണ് കേരളം ഇന്ന് അനുഭവിക്കുന്നത്. എന്തുതരം വികസനത്തെക്കാളും പ്രാമുഖ്യം നൽകേണ്ടത് പരിസ്ഥിതി സംരക്ഷണത്തിനാണെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നയാളാണ് പി ടി തോമസ്. നമ്മൾ ജീവിക്കുന്ന മണ്ണിനോട് 100% പറ്റില്ലെങ്കിലും കഴിയുന്നത്ര നീതി കാട്ടണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹം നേരിടേണ്ടി വന്ന എതിർപ്പുകൾ ചില്ലറയല്ല. പ്രകൃതിയെ സ്നേഹിച്ചതിന്റെ പേരിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം ശവസംസ്കാരവും ആചാരപ്രകാരമുള്ള ശവഘോഷയാത്രയും കാണേണ്ടി വന്ന കോൺഗ്രസ് നേതാവും ഇടുക്കി എംപിയുമായിരുന്നു പി ടി തോമസ്. മാധവ് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ നടപ്പാക്കണമെന്ന നിലപാടെടുത്ത പി ടിക്കെതിരെ 11 വർഷം മുൻപായിരുന്നു കത്തോലിക്ക സഭയുടെ ആഭിമുഖ്യത്തിൽ വ്യാപകമായി പ്രതിഷേധ സമരങ്ങൾ നടന്നത്. സഭയുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തതിന്റെ പേരിൽ ഇടുക്കി എംപിയായിരുന്ന പി ടി തോമസിനെതിരെ ഇടുക്കി മെത്രാനും സംഘവും പരസ്യമായി രംഗത്ത് വന്നു. കോൺഗ്രസിലെ ഒരു വിഭാഗവും സഭയുടെ തിട്ടൂരങ്ങൾക്കൊപ്പം നിന്നു. പി ടി തോമസിന്റെ നിലപാടുകളോട് യോജിപ്പുണ്ടായിരുന്ന പല കോൺഗ്രസ് നേതാക്കൾക്കും അദ്ദേഹത്തെ പരസ്യമായി പിന്തുണയ്ക്കാൻ ഭയമായിരുന്നു. പക്ഷേ പറവൂർ എംഎൽഎയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ ഇടുക്കി ബിഷപ്പിന്റെ നിലപാടിനെതിരെ പരസ്യ നിലപാട് സ്വീകരിക്കുകയും പി ടിയെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. പി ടിയോടുള്ള വിയോജിപ്പിന്റെ ഭാഗമായി സീറോ മലബാർ സഭയിലെ വൈദികർ പങ്കെടുത്ത പ്രതീകാത്മക ശവഘോഷയാത്ര ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. സഭയുടെ ഒത്താശയോടെ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ പി ടിയുടെ ശവപ്പെട്ടിയേന്തി നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ധാരാളം വൈദികരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. പി ടി തോമസിന്റെ അടുത്ത ബന്ധുക്കളുടെ വീടുകളുടെ മുന്നിലൂടെയായിരുന്നു ഈ ആചാരയാത്രകൾ. 2018-ലെ വൻ പ്രളയം ഇടുക്കി ജില്ലയെ തകർത്തു. അതിനുശേഷം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയും പഴയ നിലപാടും പി ടി ആവർത്തിച്ചുകൊണ്ടിരുന്നു. സഭയെ ഭയന്ന് 2014-ൽ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് ലോക്സഭാ സീറ്റ് നിഷേധിച്ചു. പാർട്ടിയുടെ നട്ടെല്ലില്ലാത്ത നിലപാട് പി ടിയെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. എന്നാൽ അതിന്റെ പേരിൽ കലാപത്തിനോ പ്രസ്താവന ഇറക്കാനോ ഒന്നും അദ്ദേഹം മുതിർന്നില്ല. അച്ചടക്കമുള്ള പാർട്ടിക്കാരനായി കോൺഗ്രസിൽ തുടർന്നു. സമരത്തിന് സകല ഒത്താശയും ചെയ്തു കൊടുത്തത് കത്തോലിക്ക സഭയുടെ ഇടുക്കിയിലെ പ്രധാന തലവനായിരുന്നു. ജീവിച്ചിരിക്കുന്ന ഇന്ത്യൻ പാർലമെന്റ് അംഗത്തിന്റെ ശവഘോഷയാത്ര നടത്തിയ വൈദികർക്കെതിരെ ഒരു നടപടിയും സഭാ നേതൃത്വം സ്വീകരിച്ചില്ല. ജീവിച്ചിരിക്കുന്നവന് കുഴിവെട്ടിയ സഭയുടെ നടപടി തെറ്റെന്ന് പറയാൻ സാംസ്കാരിക നായകർ ആരും തയ്യാറായതുമില്ല. ജീവനോടെ ഇരിക്കുന്ന ഒരാളുടെ ശവഘോഷയാത്ര നടത്തിയത് ഏതു വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു എന്ന് ആരും ആരാഞ്ഞില്ല. കേരളത്തിന്റെ പരിസ്ഥിതി രാഷ്ട്രീയം മുറുകെ പിടിച്ച അപൂർവ നേതാക്കളിൽ ഒരാളായിരുന്നു പി ടി. പ്രളയം 1ഉം 2ഉം 3ഉം വന്നപ്പോഴാണ് പരിസ്ഥിതിയെ മറന്നുള്ള വികസനത്തിന്റെ ആപത്ത് പലരും തിരിച്ചറിഞ്ഞത്. 10 വർഷം മുന്നേ അത് തുറന്നു പറഞ്ഞതിന് ശപിച്ചവർക്കും ശവഘോഷയാത്ര നടത്തിയവർക്കും ഇത് തിരുത്താവുന്ന കാലം. innariyan Kannur.